ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നായിക ആരെന്ന് ചോദിച്ചാൽ അത് സാമന്തയാണ്. ഓർമാക്സ് മീഡിയയുടെ ഇന്ത്യയിലെ പോപ്പുലർ സ്റ്റാർ ലിസ്റ്റിലാണ് നടി സാമന്ത വീണ്ടും ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട സെപ്റ്റംബർ മാസത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള നായിക അത് സാമന്ത തന്നെയാണ്. ബോളിവുഡ് താരം ആലിയ ഭട്ടിനെ പിന്നിലാക്കിയാണ് സാമന്ത ഒന്നാമതെത്തിയത്. ആലിയ ഭട്ട്, കാജൽ അഗർവാൾ, തൃഷ, ദീപിക പദുക്കോൺ എന്നിവരാണ് യഥാക്രമം സാമന്ത കഴിഞ്ഞുള്ള സ്ഥാനങ്ങളിലുള്ള നായിക താരങ്ങൾ. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ആലിയ ഭട്ടും മൂന്നാം സ്ഥാനത്ത് കാജൽ അഗർവാളും ഇടം നേടി. നാലാം സ്ഥാനത്ത് തൃഷയും അഞ്ചാം സ്ഥാനത്ത് ദീപിക പദുക്കോണുമാണ്. മലയാളികളുടെ പ്രിയ താരം നയൻതാര ആറാം സ്ഥാനത്തും നാഷണൽ ക്രഷ് രശ്മിക മന്ദാന ഏഴാം സ്ഥാനത്തുമാണ്. തുടർച്ചയായ ഹിറ്റുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സായ് പല്ലവിയാണ് പട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ളത്. കമൽഹാസൻ നിർമ്മിച്ച അമർ എന്ന തമിഴ് ചിത്രത്തിലെയും നാഗചൈതന്യ നായകനായ തെലുങ്ക് ചിത്രം തണ്ടേൽ എന്നിവയിലെയും പ്രകടനം താരത്തിന് ഈ സ്ഥാനം നേടിക്കൊടുത്തു. ഇവയെല്ലാം ആഗോളതലത്തിൽ 300 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രങ്ങളാണ്. തൊട്ടു പിന്നാലെ തമന്നയും ശ്രീലീലയുമാണ് പട്ടികയിൽ ഇടം നേടിയത്. ഇന്ത്യയിലെ ആദ്യ 10 ജനപ്രിയ നായികമാരിൽ 2 ബോളിവുഡ് താരങ്ങൾ മാത്രമാണ് ഇടം നേടിയത് എന്നതും ശ്രദ്ധേയമാണ്.